ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നാമൊക്കെ വീട്ടിൽ വിളക്ക് കത്തിക്കാറുണ്ട്. അപ്പം വിളക്ക് കത്തിക്കുമ്പോൾ തിരി ഇടുന്നതിന് തൊട്ട് മുമ്പേ എണ്ണ ഒഴിക്കുമ്പോൾ, വിളക്കിൽ എണ്ണ ഒഴിക്കുമ്പോൾ ഒരു മന്ത്രം ജപിച്ചാൽ മഹാലക്ഷ്മി അഷ്ട ഐശ്വര്യങ്ങളും നൽകും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ മന്ത്രം എന്താണ്? അതായത് തിരിയിടുന്നതിന് തൊട്ട് മുമ്പ് എണ്ണ ഒഴിക്കുമ്പോൾ മഹാലക്ഷ്മിയുടെ ഈ അത്ഭുത മന്ത്രം ജപിച്ചുകൊണ്ട് എണ്ണ ഒഴിക്കുകയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ആ വീട്ടിലും സ്ഥിരമായി ഉണ്ടായി വരും. അഷ്ട ഐശ്വര്യങ്ങളും മഹാലക്ഷ്മി നൽകും. മഹാലക്ഷ്മി തരുന്ന ഐശ്വര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എന്നും അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും, അതെന്നും വർദ്ധിച്ചു വരികയും ചെയ്യും. അതാണ് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത. അത് നമുക്ക് അനുഭവിക്കാനും സാധിക്കും, അത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയും ചെയ്യും. അത്തരം ഒരു വലിയ അഷ്ട ഐശ്വര്യങ്ങളാണ് മഹാലക്ഷ്മി തരുന്നത്. മഹാലക്ഷ്മിക്ക് കുറിച്ച് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അപ്പം ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ സാധിക്കുമെങ്കിൽ വെള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് ചെയ്താൽ നല്ലതാണ്. ഇനിയല്ല, വെള്ള വസ്ത്രം അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ പറയുന്ന അല്ലെ വെള്ളപ്പട്ട് ഒന്ന് ചുറ്റി ഈ തോളയിലൊന്ന് ചുറ്റിക്കൊണ്ട് ചെയ്യുക. ഇനി ഇതൊന്നും അല്ലേലും വെള്ള വസ്ത്രം അല്ലേലും അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതി ഈ എണ്ണ ഒഴിക്കുമ്പം വിളക്കിൽ. അപ്പോൾ അതിന് അതേ വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു ഹസ്തരേഖ, രണ്ട് ഹസ്തരേഖ രഹസ്യങ്ങളും നിങ്ങൾ തന്നെ സ്വയം കൈ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ട് കൈരേഖ രഹസ്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അത് താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കാം. കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെയാണ് സാഹചര്യം. പഴയ വർക്കുകളുമൊക്കെ പെൻഡിങ് ഉണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വിഷയത്തിലേക്ക് വീഡിയോയിലേക്ക് വരികയാണ്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം വാട്സപ്പ് വഴിയുള്ള വാക്കുകൾ തന്നെ സമയത്തിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് സാഹചര്യം. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് നാൽപ്പത്തൊന്ന് ദിവസം ഉണർന്നെഴുന്നേറ്റ ഉടനെ തേങ്ങായെ തൊട്ടൊരു മന്ത്രം ജപിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു, ഏകാക്ഷരീയ മന്ത്രം. അത് കഴിഞ്ഞ് കർപ്പൂരത്തിൻ്റെ ഒരു വിദ്യ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ആളുകൾ സംശയം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, സ്ത്രീകൾക്ക് ഇത് നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യാൻ പറ്റുമോ? ആ കാര്യം പറയാനങ്ങ് വിട്ടുപോയി. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം സ്ത്രീകൾ ചെയ്യണമെന്നില്ല, അവർക്ക് സാധിക്കുന്ന അത്രയും ദിവസം ചെയ്യുക. പിന്നെ അശുദ്ധി ഉണ്ടായാൽ ആ ദിവസം വിട്ടിട്ട് പിന്നെ ബാക്കി ചെയ്യുന്ന ദിവസം കൂട്ടി നാൽപ്പത്തൊന്ന് എണ്ണിയാൽ മതി.
പിന്നെ അതുമല്ല, ഇനിയിപ്പം കർപ്പൂരത്തിൻ്റെ മാത്രം ചെയ്താലും ഫലമുണ്ടാകും. അപ്പോൾ ആ വീഡിയോയിലെ ഒരു സംശയം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ഇനിയും ഈ വീഡിയോയിലെ ഈ വിളക്ക് കത്തിക്കുമ്പോൾ തിരിയിടുന്നതിന് മുമ്പ് എണ്ണ ഒഴിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ച് വിശദമായി വിശദമായിട്ട് പറഞ്ഞുതരാം. വിളക്ക് കത്തിക്കുമ്പോൾ തിരി ഇടുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ എണ്ണ, എള്ളെണ്ണ ഒഴിക്കണം. എള്ളെണ്ണ, വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ എള്ളെണ്ണ ഒഴിച്ചിട്ട് വേണം തിരിയിടാൻ. തിരിയിട്ടിട്ട് എണ്ണ ഒഴിക്കരുത്. ഇനിയും വിളക്കിൽ എള്ളെണ്ണ ഒഴിച്ചു കഴിഞ്ഞ് ഈ പറയുന്ന ഒരു മന്ത്രം ജപിക്കുക. ജപിച്ചുകൊണ്ട് എണ്ണ ഒഴിക്കുക. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മ്യൈ നമ. ഇതാണ് മന്ത്രം. ഇത് നിങ്ങൾക്ക് കേട്ടെഴുതിയെടുക്കാനുള്ളതേ ഉള്ളൂ, എഴുതിയിടേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഇതിനകത്ത് ഹായ ഹ്രീം എന്ന് പറയുന്നിടത്ത് ഹായ, ക്രീം എന്ന് ജപിക്കരുത്, കാ ജപിക്കരുത് കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മ്യൈ നമ. ഇനി ഞാനിത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് എഴുതിക്കൂടി എഴുതിക്കൂടി ഇട്ടേക്കാം. ഇനി നിങ്ങൾക്കൊരു സംശയം വേണ്ട. അത് അത് വീഡിയോയുടെ താഴെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി ഇടുന്നത് കൂടെ നോക്കി ജപിക്കുക. അതുകൂടെ ഞാൻ ചെയ്തേക്കാം. ഇനി അങ്ങനെ ഒരു സംശയം വേണ്ട. അപ്പോൾ തെറ്റാതെ ജപിക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് എണ്ണ ഒഴിക്കുക. ഇതൊരു മൂന്ന് തവണയെങ്കിലും ജപിക്കണം. എന്നിട്ട് തിരിയിട്ട ശേഷം വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങൾ എല്ലാം വിളക്ക് കത്തിക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാം. ആ രീതിയിൽ ചെയ്താൽ ജീ ഐശ്വര്യവും സമാധാനവും സമ്പത്തും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി ഉപകരിക്കും. അങ്ങനെയുള്ള ചില രീതികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പഴയ വീഡിയോകളിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ എണ്ണ ഒഴിക്കുമ്പോൾ ഈ ഒരു മന്ത്രം ജപിച്ചാൽ മഹാലക്ഷ്മി ആ വീട്ടിൽ വസിക്കും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. എല്ലാ അനുഗ്രഹങ്ങളും നൽകും. സഹായമുണ്ടാകും. വീട്ടിലെ അടിക്കടി ഉയർച്ച ഉണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ഇത് രണ്ടു നേരം വിളക്ക് കത്തിക്കുമ്പോൾ ചെയ്യണം. വിളക്ക് അഞ്ച് തിരി തന്നെ ഇട്ട് കത്തിക്കണം. പിന്നെ വിളക്ക് കത്തിക്കുമ്പോൾ എണ്ണ, എള്ളെണ്ണ ഉപയോഗിക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. അതിൻ്റെ അകത്ത് പിശുക്ക് വിചാരിക്കരുത്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് എണ്ണ, എള്ളെണ്ണ എന്ന് പറയുമ്പോൾ അത് ഇരുമ്പ് എന്ന ഒരു ശക്തിയാണ് കാണിക്കുന്നത്.
ഇരുമ്പിൻ്റെ ഒരു ഒരു ധാതു ഗുണത്തെയാണ് കാണിക്കുന്നത് എള്ളെണ്ണ. അത് ചെമ്പ് അല്ലേ, ചെമ്പല്ലെങ്കിൽ ഓട്ടുപാത്രത്തിലാണ്. അപ്പോൾ അത് അപ്പം ഈ കുജശനി യോഗത്തെയാണ് ശരിക്കും അത് കാണിക്കുന്നത്. കുജശനി ബന്ധം നമ്മൾ ഓട്ടുപാത്രത്തിൽ അല്ലെ ചെമ്പിനെ ഒക്കെ ആ കുജനും ശനിയുമായിട്ടുള്ള ഒരു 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 ബന്ധത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊരു അപാരമായ ഒരു എനർജി ആ ശരിയായ രീതിയിൽ ആവശ്യത്തിന് എള്ളെണ്ണ ഒഴിച്ച് ഈ മന്ത്രങ്ങൾ ജപിച്ച് ഓട്ടുവിളക്കിൽ ദീപം കത്തിച്ചാൽ ഒരു ഒരു വലിയ നല്ല രീതിയിലുള്ള ഒരു ഈശ്വരീയമായ എനർജി ആ വീടുകളിൽ ഉണ്ടാകും, സംശയമൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. എണ്ണ ഒഴിക്കുന്നതിനകത്തും എണ്ണ ഒഴിക്കുമ്പോൾ മന്ത്രം ജപിക്കുന്നതിനകത്തും ഒക്കെ കാര്യമുണ്ട്. കാരണം നമ്മൾ അതിൻ്റെ ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. മന്ത്രജലം അല്ലെ മന്ത്രം ജപിച്ച് എണ്ണയോ ഏതും ആയിക്കോട്ടെ, അത് ഉപയോഗിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ ശക്തിയും കൂടെ ആ കാര്യത്തിൽ വരും. നമ്മൾ കലശാഭിഷേകമൊക്കെ ക്ഷേത്രത്തിലെ ഏറ്റവും ചൈതന്യം വർദ്ധിപ്പിക്കുന്നതാണ് കലശാഭിഷേകം. അപ്പം അത് മന്ത്രജലമാണ്. അതുപോലെ ശിവന് രുദ്രസൂക്തം ജപിച്ച് ശിവന് ജലധാര ചെയ്താൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരും. എന്തുകൊണ്ടാണ്? അത് മന്ത്രജലമായതുകൊണ്ടാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ജലത്തിനെ മന്ത്രം ജപിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് ആ ജലത്തിൽ ആ മന്ത്രത്തിൻ്റെ ഒരു ഒരു എനർജി ജലത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ്. ആ ഒരു രഹസ്യമാണ് ഇവിടെയും പ്രയോഗിക്കുന്നത്. ദ്രാവക രൂപത്തിലുള്ള എള്ളെണ്ണ മന്ത്രം ജപിച്ചു കഴിയുമ്പം ആ മന്ത്രശക്തിയും കൂടെ ആ ദീപം തെളിയുമ്പോൾ ആ വീട്ടിലെ അല്ലെങ്കിൽ ആ ചുറ്റും ആ ഒരു അവിടെ എനർജി, ആ ഒരു ഒരു ഈശ്വരമായ എനർജി പ്രകാശിക്കുമെന്നുള്ളതാണ്. ആ എനർജി അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. അതാണ് ഈ മന്ത്രജലമായിക്കോട്ടെ, ഇപ്പം മന്ത്രം ജപിച്ചുകൊണ്ട് ദീപം കത്തിക്കുന്നതായിക്കോട്ടെ, അതും എണ്ണ ഒരു ദ്രാവകം തന്നെയാണ്. എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ അത് ആ ആ മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ മന്ത്രശക്തിയും കൂടെ അവിടെ പ്രകാശിക്കും, ആ മന്ത്രത്തിൻ്റെ എനർജിയും കൂടെ ആ ചുറ്റുമുണ്ടാകും എന്ന് തന്നെയാണ്. അപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അഞ്ച് തിരിയിട്ട് തന്നെ തിരി കത്തിക്കണമെന്ന്. അഞ്ച് തിരിയിട്ട് കത്തിക്കുമ്പോൾ ചുറ്റും ഏകദേശം ഒരു തുല്യ അളവിലാണ് ആ എനർജി പ്രസരിക്കുന്നത്. അപ്പോഴാണ് ആ വീട്ടിലൊരു മാറ്റമുണ്ടാകുന്നത്. അല്ലെ ഒരു ഭാഗത്ത് കൂടുതൽ ഒരു ഭാഗത്ത് കുറവ്, അങ്ങനെയല്ല ദീപം കത്തുമ്പോൾ എനർജി പ്രസരിക്കേണ്ടത്. വൃത്താകൃതിയിൽ അഞ്ചു തിരിയിട്ട് കഴിയുമ്പം വൃത്ത ഈ ചുറ്റും ഭാഗത്തേക്ക് ഏകദേശം തുല്യ തുല്യ അളവിലാണ് പ്രകാശം പരക്കുന്നത്, ആ എനർജി പ്രവഹിക്കുന്നത്. അപ്പോഴാണ് ആ വീട്ടിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അഞ്ചു തിരിയിട്ട് കത്തിക്കണമെന്ന് എപ്പോഴും പറയുന്നത്. അപ്പോൾ അത് പലരും പല രീതിയിൽ വിളക്ക് കത്തിക്കാറുണ്ട്. ഇപ്പം വടക്ക് കിഴക്ക് കത്തിക്കുന്നു, പിന്നെ തെക്ക് കത്തിക്കുന്നു, പിന്നെ പടിഞ്ഞാറ് കത്തിക്കുന്നു, വടക്ക് പടിഞ്ഞാറ് കത്തിക്കുന്നു, പിന്നെ വടക്ക് കിഴക്ക് അവസാനം കത്തിക്കുന്നു. ഇങ്ങനെ കത്തിക്കുന്നവരുണ്ട്. പല രീതി വിളക്ക് കത്തിക്കുന്നവരുണ്ട്. അപ്പം ഞാനൊരു പ്രത്യേക രീതി പലപ്പോഴും പറയാറുണ്ട്, അത് ചെയ്തവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടാകാറുണ്ട്. എന്തായാലും വടക്ക് കിഴക്ക് ആദ്യം കത്തിക്കുക, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിളക്ക് തിരി കത്തിക്കുക. പക്ഷേ അവസാനം തെക്ക് ഭാഗത്തെ തിരി കത്തിച്ചു നോക്കുക. ആ വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. തെക്ക് ദിക്കിലാണ് പിതൃക്കൾ. പിതൃപ്രീതി ഉണ്ടാകാൻ ഏറ്റവും നല്ലൊരു മാർഗമാണത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇത് ആദ്യം പറഞ്ഞ രീതിയിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനീ പറഞ്ഞ രീതിയിൽ ചെയ്ത വീടുകളിലൊക്കെ അതിൻ്റെ സമാധാനവും സമ്പത്തും ഐശ്വര്യവും മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിതൃപ്രീതി പെട്ടെന്നുണ്ടാകും. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിളക്ക് ഏത് ദിക്ക് വേണേൽ കത്തിക്കാം. വേണേ വട കിഴക്ക്, ആദ്യം കിഴക്ക് ദിക്ക് കത്തിക്കുക, ആദ്യം കിഴക്ക് തന്നെ കത്തിക്കുക, പിന്നെ തെക്ക്, പിന്നെ പടിഞ്ഞാറ്, പിന്നെ വടക്ക് പടിഞ്ഞാറ്, വടക്ക്, അവസാനം വടക്ക് കിഴക്ക്, അങ്ങനെ കത്തിക്കുന്നവരുണ്ട്. അങ്ങനെ കത്തിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ആദ്യം കിഴക്ക് എന്തായാലും കത്തിക്കണം. രാവിലെ കത്തിക്കുമ്പോഴും ആദ്യം കിഴക്ക് കത്തിക്കുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കത്തിച്ചാലും അവസാനം കത്തിക്കുമ്പം തെക്ക് കത്തിച്ചു കത്തിക്കുക. എന്ത് മന്ത്രം ജപിച്ച് സർവമംഗ ഓരോ തിരിയും കത്തിക്കുമ്പോഴും സർവമംഗളമംഗല്യേ ഒരു തവണ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഇത് മഹാമന്ത്രമാണ്. ഇത് ഒരു തവണ ജപിച്ചാൽ മതി വാ കൊണ്ട്. പിന്നെ ഓം കൃഷ്ണായ നമ ജപിക്കുക, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിക്കുക, ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹേ തന്നോ വിഷ്ണു പ്രചോദയാത്. ഇത് ഇത് നാലും ജപിച്ചുകൊണ്ട് ഓരോ തിരിയും കത്തിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കത്തിക്കാം. കത്തിക്കുമ്പോൾ ആ ഭഗവാനെ എന്നുള്ള ഭക്തി കത്തിക്കാം. പല രീതിയിൽ കത്തിക്കുന്നവരുണ്ട്. ഇതൊന്നും തെറ്റും ആണെന്നും പറയാൻ പറ്റത്തില്ല. എല്ലാം അവനവൻ്റെ ശരികളാണ്, അതിനകത്തൊന്നും കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറയുന്നൊരു പ്രത്യേക രീതി, തെക്ക് ഭാഗം നിങ്ങൾ എങ്ങനെ തുടങ്ങിയാലും കിഴക്ക് ആദ്യം തുടങ്ങണം. തെക്ക് ഭാഗത്തെ തിരി അവസാനം കത്തിക്കുക, അവസാനം കെടുത്തുക. ഓരോ തിരി ഈ നാല് മന്ത്രവും ജപിച്ചുകൊണ്ട് കത്തിക്കുക, കെടുത്തുമ്പോഴും അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്ത വീടുകളിലൊക്കെ വളരെ മാറ്റം, അത് തന്നെ ചെയ്തവർക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഒന്നിലധികം രീതികൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലാവശ്യമുള്ള നിങ്ങൾക്ക് ചെയ്യാം. എൻ്റെ ചില അഭിപ്രായങ്ങളും അനുഭവങ്ങളും കൂടെ കൂടി ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന അപ്പോൾ ഈ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്, ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഈ മന്ത്രം ഞാൻ നാലാമതായിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ പറഞ്ഞത്. അതുപോലെ സർവമംഗളമംഗല്യം ആദ്യം ജപിക്കണം. പിന്നെ ഓം കൃഷ്ണായ നമ, ഓം കൃഷ്ണായ നമ എന്ന് ജപിച്ചാൽ മതി. പിന്നെ മൂന്നാമത് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. അത് കഴിഞ്ഞ് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്.
ഈ വിധം വിളക്ക് കത്തിച്ചാൽ ആ വീട്ടിലെ സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമ്പത്ത് ഒക്കെ ഉണ്ടായി വരും എന്ന് തന്നെയാണ്. പിന്നെ വിളക്ക് കെടുത്തിയ ശേഷം ചെയ്യേണ്ട ഒരു രഹസ്യവിദ്യ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ആ വീഡിയോ ഒരു ലക്ഷത്തി പേരെ മേൽ പേരാണ്ട് കണ്ടിട്ടുണ്ട്. അടുത്തിടെയിട്ട വീഡിയോ ആണ്. ആവശ്യമുണ്ടെങ്കിൽ അത് പോയി കാണുക. അത് നാരായണൻ്റെ വിദ്യയാണ്. ഓം നമോ നാരായണായ ഒരു പ്രത്യേക രീതി ജപിക്കുന്നതാണ്. അത് അങ്ങനെ ചെയ്താൽ എത്ര കലഹമുള്ള വീടുകളിലെയും കലഹങ്ങൾ മാറിയതായിട്ട് അനുഭവമുണ്ട്. ജീവിതം മാറി എത്രയോ കുടുംബങ്ങൾ ഞാനീ പറഞ്ഞ രീതി വിളക്ക് തെളിയിച്ച് വിളക്ക് തെളിയിക്കുന്ന രണ്ടോ മൂന്നോ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, നാല് ലക്ഷം ഒക്കെ കണ്ടിട്ടുണ്ട്. എത്രയോ കുടുംബങ്ങളിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യം നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ പല രീതികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഫോളോ ചെയ്യുക. അതിലെനിക്ക് കൂടുതൽ താല്പര്യമുള്ള രീതിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യം പോലെ നിങ്ങൾ ഉപകരിക്കുക. ഇനി ഹസ്തരേഖാ രഹസ്യമാണ് പറയുന്നത്. ഈ ഹസ്തരേഖാ രഹസ്യം നിങ്ങൾക്ക് എല്ലാവരും അറിയേണ്ടതാണ്. അറിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാകും. നിങ്ങളുടെ നോക്കാം, നിങ്ങളുടെ മക്കളുടെ നോക്കാം, ഭാര്യയുടെ നോക്കാം, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ നോക്കാം. അപ്പം നമുക്ക് ആ ഒരു ഗുണമുണ്ടാകും ശരിയായിട്ടുള്ള ഇതുപോലെ കാര്യം മനസ്സിലായാൽ. ഇത് പുരുഷന്മാർക്ക് എപ്പോഴും വലത് കൈയും സ്ത്രീകൾക്കെപ്പോഴും ഇടത് കൈയും ഈ പറയുന്ന കാര്യം ചിന്തിച്ചു കൊള്ളണം. ഇത് കണ്ടോണം. ആദ്യം ഇത് പറയാം. ഇത് ഞാനിങ്ങനെ വരച്ചിരിക്കുന്ന വരച്ചിരിക്കുന്നതിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട, പറയുന്ന കാര്യത്തിൻ്റെ സീരിയസ്നെസ് അല്ലേ ഒരു ഇമ്പോർട്ടൻ്റ് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഇത് ഇത് ചെറുവിരലാണ്, അറിയാമല്ലോ. ഈ ചെറുവിരലിൻ്റെ താഴെയുള്ള ഭാഗമാണ് ബുധമണ്ഡലം. ഈ മോതിരവിരലിൻ്റെ താഴെയുള്ള ഭാഗമാണ് സൂര്യമണ്ഡലം, കണ്ടല്ലോ. നടുവിരലിന് താഴെയുള്ള ഭാഗമാണ് ശനിമണ്ഡലം. ഈ ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗമാണ് വ്യാഴമണ്ഡലം. ഈ കാണുന്നതാണ് ശുക്രമണ്ഡലം. ഈ ആയുർരേഖയ്ക്ക് ഈ ആയുർരേഖയ്ക്ക് ഉള്ളിൽ കാണുന്ന ഈ ഭാഗം ശുക്രമണ്ഡലം. ഇത് ചന്ദ്രമ ഈ ഭാഗം ചന്ദ്രമണ്ഡലം. ഇത് മധ്യ ചൊവ്വാമണ്ഡലം എന്ന് പറയും, മധ്യഭാഗം കണ്ടല്ലോ. ഇത് കീഴ് ചൊവ്വാമണ്ഡലവും മേൽ ചൊവ്വാമണ്ഡലവും, രണ്ട് ചൊവ്വാമണ്ഡലം. അപ്പം ഇങ്ങനെ ഒരു സാമാന്യ ഒരു അറിവിന് വേണ്ടി പറഞ്ഞാൽ ഇത് രാഹു മണ്ഡലം കണ്ടോ, ഇത് രാഹു മണ്ഡലം, ഇവിടെ കേതു മണ്ഡലം. സാമാന്യ ഒരു അറിവിന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് യവചിഹ്നം കണ്ടോ. ഇവിടെ ഒരു നെൽമണി പോലെ കാണുന്ന ഒരു വൃത്തം പോലെ കാണുന്നതാണ് യവചിഹ്നം. ഒരു സാമാന്യം ഒരു നോളജിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത് ഹൃദയരേഖയാണ് കണ്ടല്ലോ, ഹൃദയരേഖ. ഈ കാണുന്നതാണ് ബുദ്ധിരേഖ. ഈ കാണുന്നതാണ് ആയുർരേഖ. ഈ ഹൃദയരേഖ ഇവിടെ ഈ ചെറുവിരലിന് താഴെയുള്ള ഭാഗം ഇത് കണ്ടോ, ഇങ്ങനെ ചെതറി നിരവധി കുറുകെ രേഖകളാൽ കാണുകയാണ് എങ്കിൽ കണ്ടല്ലോ, ഈ ചെറുവിരലിന് താഴെ ഹൃദയരേഖ ഇങ്ങനെ ചെതറി വീതി കൂടി നിരവധി രേഖകളാൽ ഇങ്ങനെ ചെതറി കാണുകയാണെങ്കിൽ, ഇത്രയും ചെതറത്തില്ല കൈകളിൽ, ഇത് വരച്ചപ്പം സ്കെച്ച് പേന കൊണ്ട് വരച്ചപ്പം ഇത്രയും വീതി വന്നതാണ്. നിങ്ങൾ സാമാന്യം ചെതറി നല്ല രീതിയിൽ ഇങ്ങനെ ഈ രേഖകൾ കുറുകെ വന്ന് ചെതറി കാണുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഒന്ന്, അങ്ങനെ കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പഠിക്കുന്ന സമയമാണെങ്കിൽ വിദ്യയ്ക്ക് തടസ്സമുണ്ടാകും. തൊഴിൽ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ രേഖ കാണുന്നതെങ്കിൽ തൊഴിൽപരമായ തടസ്സമുണ്ടാകും. സാമ്പത്തികപരമായ ഏത് ഇടപാടുകളും ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ അമിതമായിട്ട് വിശ്വസിക്കരുത്. പിന്നെ each and every financial transaction അതെപ്പോഴും വാച്ച് ചെയ്തോളം, കെയർ കെയർ അതെപ്പോഴും കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ചോളണം എല്ലാ ഫിനാൻഷ്യൽ ഇടപാടുകളും. ഇപ്പം അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറ്റിച്ചുകൊണ്ട് പോകാം. മറ്റുള്ളവർ പറയുന്ന കേട്ട് ഒരിടത്തും കൊണ്ട് പൈസ ഇടുക, പലയിടത്തും കൊണ്ട് ഈ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകരുത്. പിന്നെ ആരെ അമിതമായിട്ട് വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രതിസന്ധികൾ, ധനപരമായ പൈസ ബ്ലോക്ക് ആകൽ, അതുപോലെ മനസ്സിന് ടെൻഷൻ, ഏർപ്പെടുന്ന തൊഴിലിൽ ഉയർച്ചയില്ലായ്മ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫലം. ഇനി ശ്രദ്ധിച്ചോളുക, വേണ്ട ചൂണ്ടുവിരലിന് താഴെ ഈ ആയുർരേഖയും ബുദ്ധിരേഖയും ഈ രണ്ട് രേഖ ഇവിടെ ചേർന്ന് കാണുന്നു. ഈ ഭാഗത്ത് ഇതുപോലെ ചിതറി രേഖ കാണുക. അതുപോലെ തന്നെ തേണ്ട ഈ രാഹു മണ്ഡലത്തിലും ഇങ്ങനെ ഒരു ചിതറി രേഖ കാണുക, അല്ലെങ്കിൽ ഒരു വൃത്തം പോലെ കാണുക. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. ഞാനിങ്ങനെ എത്രയോ ആളുകളുടെ രേഖ പരിശോധിച്ചിട്ടുണ്ട്. നല്ല കഴിവുണ്ടായിരുന്നിട്ട് പലവിധ പ്രതിസന്ധികളിൽ പോയി തൊഴിൽ നഷ്ടപ്പെട്ട് സാമ്പത്തികമായ ഒരു സാമ്പത്തികമായ കാര്യങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതായ ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്നാണെന്നറിയോ? ഈ ബുദ്ധിരേഖയും ആയുർരേഖയും ജോയിൻ ചെയ്ത് കാണുന്നിടത്ത് എന്ന് വെച്ചാൽ എന്നാ, ബുദ്ധി എന്ന് പറഞ്ഞാൽ ചിന്താഗതി അല്ലേ, ആയുർരേഖ എന്ന് വെച്ചാൽ ഒരു ഉത്സാഹവും കൂടാണ്. അപ്പോൾ അവിടെ ജോയിൻ ചെയ്ത് അവിടെ രേഖ ചിതറി കാണിക്കുമ്പം ആ രേഖ ആ രേഖയുടെ ഗുണങ്ങൾക്ക് അവിടെ കുറവ് വരികയാണ്. വെച്ചാൽ ബുദ്ധി വേണ്ട വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ വരികയാണ്. ബുദ്ധി വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ വരിക എന്ന് വെച്ചാൽ ഒരു ജോലി ചെയ്ത് പണമുണ്ടായാലും അതെങ്ങനെ വിനിയോഗിക്കണം, എവിടെ വിനിയോഗിക്കണം എന്നുള്ള ഒരു അറിവില്ലായ്മ വരിക, അല്ലെ അങ്ങനെയുള്ളൊരു ബുദ്ധിപരമായ ഏതൊരു കാര്യം ചെയ്തു കഴിയുമ്പം അത് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്ന പോരായ്മ കൊണ്ട് അബദ്ധങ്ങളായി തീരുക. എവിടെ ഏത് കാര്യം, ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും കാര്യത്തിൽ കൊണ്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക, ഇതൊക്കെ എന്ത് ചെയ്താലും ഇങ്ങനെയുള്ളവർക്ക് ആ ഒരു പ്രതിസന്ധികൾ ഇവരെ ആവർത്തിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇത് കുട്ടികൾക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം കുട്ടികൾ തെറ്റായ ചില വഴികളിൽ സഞ്ചരിക്കുന്ന ഒരു പ്രവണതയും ഞാൻ കണ്ടിട്ടുണ്ട്. തെറ്റായ ചില കൂട്ടുകെട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പ്രായമുള്ളവരാണെങ്കിൽ അവർ സാമ്പത്തികമായിട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ചിഹ്നങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ അത് നമ്മൾ അതുണ്ട് എന്ന് കരുതി ചിന്തിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഒന്നും വിഷമിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ കൃത്യം മലയാള മാസം ഒന്നാം തീയതി അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി രാവിലെ ഒരു പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷ സൂക്താർച്ചന, ഭഗവാൻ ഒരു പിടി പണം, ഒരു പിടി ചില്ലറ, ഇതൊക്കെ സമർപ്പിച്ച് ഈ ഒന്നാം തീയതി ഒന്നാം തീയതികൾ തോറും നിങ്ങളിത് ആവർത്തിക്കുക. എഴുതി വെച്ചു ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നിങ്ങൾക്കൊരു കുഴപ്പം വരത്തില്ല. ഏറ്റവും സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകും. ഞാനങ്ങനെ പറഞ്ഞ് ചെയ്തവർക്കൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും അങ്ങനെ ഒരു പ്രശ്നങ്ങളിലും പോയി ചാടാറുമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പക്കനാളിനെ പക്കനാളിൻ്റെ അത് വൈകുന്ന പാട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, കൂവളത്തിലെ അർച്ചന ചെയ്യുക. പക്കനാളിൻ്റെ അന്നല്ല, പക്കനാളിൻ്റെ തലേ പക്കനാളിൻ്റെ തലേന്ന് വൈകിട്ട് ചെയ്യുക. പക്കനാളിൻ്റെ അന്ന് രാവിലെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, ജലധാര, കൂവളത്തിലെ അർച്ചന, ഒരു നെയ്വിളക്ക്. പക്കനാളിൻ്റെ അന്ന് വൈകിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന, കൂവളത്തിലെ അർച്ചന. പക്കനാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന, ജലധാര, കൂവളത്തിലാർച്ചന, ഒരു പിൻവിളക്ക് അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് അല്ലെങ്കിൽ ഒരു വെള്ള നിവേദ്യം, ഈ മൂന്നിലേതെങ്കിലും ഒന്ന് ഇത് ചെയ്ത് നോക്കുക. ഒരു പ്രതിസന്ധിയിലും നിങ്ങൾ പോയി ചാടത്തില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നല്ല പത്തല്ല നൂറല്ല പതിനായിരക്കണക്കിന് അനുഭവങ്ങൾ, കഴിവുള്ളവർ എല്ലാ പൊസിഷനിലുള്ള മിക്കവാറും ആളുകളെ ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. ഒരുമാതിരി എല്ലാ പൊസിഷനിലുള്ള പത്ത് വർഷം കൊണ്ട് എത്രയോ ആളുകളെ പരിശോധിച്ചിരിക്കുന്നു, എത്രയോ ജീവിതങ്ങൾ കണ്ടിരിക്കുന്നു, പതിനായിരക്കണക്കിന് കൈരേഖകൾ. അപ്പം ഇതൊക്കെ എത്രയോ അനുഭവങ്ങൾ കണ്ടിരിക്കുന്നു, എത്രയോ കഴിവുള്ളവർ, എത്രയോ പ്രതിഭയുള്ളവർ ഒന്നുമല്ലാതായി തീർന്നവരുണ്ട്. ഒന്നുമല്ലാതായി തീർന്നവർ ഉയർച്ചയുണ്ടായി വലിയ സാമ്പത്തികം ഉണ്ടായവരുമുണ്ട്. അപ്പം ഈ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതൊന്നും ഒരു പുസ്തകത്തിൽ നിന്നൊന്നും കിട്ടത്തില്ല. ഇതൊക്കെ എത്രയോ അനുഭവങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇത് അറിവല്ല, തിരിച്ചറിവാണ്. ഇത് ഏതൊരാൾക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. കൃത്യം അതിനുള്ള വഴിയും പരിഹാരവും പറയുന്നുണ്ട്, രക്ഷപ്പെടാനുള്ള മാർഗവും പറയുന്നുണ്ട്. ഇനി ഒരാളുടെ ജീവിതത്തിൽ ഒരു കഷ്ടകാലം എന്ന് പറഞ്ഞാൽ അത് പ്രധാനമായിട്ടും ഒരു കഷ്ടകാലം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളൂടെ ഞാൻ പറയാം. നമുക്കൊരു കഷ്ടകാലം വരുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് എപ്പോഴും മനസ്സിൽ അകാരണമായ ഒരു ഭയമുണ്ടാകും എന്ന് കരുതി ആ സമയത്ത് ചെയ്യേണ്ടത് ഈശ്വരാധീനം വർദ്ധിപ്പിച്ചാൽ മാത്രം മതി. ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. പക്ഷെ പല സമയത്ത് ക്ഷേത്രത്തിൽ പോകാൻ തോന്നത്തില്ല, അതും കഷ്ടകാലം വരുന്നു എന്നുള്ളൊരു സൂചന തന്നെയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, അരിയെ ഒക്കെ താഴെ വീഴുക, അതുപോലെ വെളിച്ചെണ്ണ താഴെ വീഴുക, കുപ്പി പൊട്ടി താഴെ വീഴുക, ഇങ്ങനെയുള്ള ചില ലക്ഷണങ്ങൾ കഷ്ടകാലത്തിന് മുന്നേ കാണിക്കും.
അപ്പോൾ ഇതെന്താ അതിൻ്റെ ലക്ഷണമെന്ന് അറിയോ? വെളിച്ചെണ്ണയ്ക്കകത്തും അരിക്കകത്തൊന്നും എഴുതി വെച്ചിട്ടില്ല കഷ്ടകാലം വരുമെന്ന്. ഇപ്പോൾ ഒരു കൈരേഖ പരിശോധിക്കുമ്പം കൈരേഖ എഴുതി വെച്ചിട്ടില്ല, ഡോക്ടറല്ലേ എഞ്ചിനീയറല്ലേ വക്കീലെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇതൊക്കെ ഇതിൻ്റെ ചില രഹസ്യങ്ങളുണ്ട്. ഇപ്പോൾ കൈരേഖ പരിശോധിക്കുമ്പോൾ ഒരാൾക്കൊരു ഒരു ടീച്ചിങ് എബിലിറ്റി ഉണ്ടെങ്കിൽ അയാളുടെ ബുദ്ധിരേഖയുടെ അവസാന ഭാഗം രണ്ട് ശാഖയായിട്ട് കാണുന്നു. ഇങ്ങനെ രണ്ട് ശാഖയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള ആ കഴിവ് ഏറ്റവും കൂടുതൽ പ്രയോജന പ്രയോജനപ്പെടുത്താവുന്നതാണ് ടീച്ചർ. പിന്നെ ഈ ബുദ്ധിരേഖ ബുദ്ധിരേഖയിൽ നിന്നും ആയുർരേഖ ആയുർരേഖയുടെ ആയുർരേഖയിൽ നിന്നും ബുദ്ധിരേഖ അല്പം ചൂണ്ടുവിരൽ താഴെ ഉയർന്ന് സഞ്ചരിച്ചാൽ അവർക്ക് ഇച്ഛാശക്തിയും കൺവിൻസിങ് പവറും സ്ക്രൂട്ടനൈസ് ചെയ്യാനുള്ള ബുദ്ധിയും കൂടുതലായിരിക്കും. അങ്ങനെ അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുക എന്നാണ് അഡ്വക്കേറ്റ്. അങ്ങനെ കഴിവുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫീൽഡുകൾ തിരഞ്ഞെടുക്കുന്നത്. അല്ല ഡോക്ടർ എഞ്ചിനീയർ ഈ രേഖ ഇങ്ങനെ ആണെങ്കിൽ എന്നല്ല, കഴിവുകൾക്കനുസരിച്ചുള്ള മേഖലകൾ തിരഞ്ഞെടുക്കുമ്പോഴാണത് ഗുണമുണ്ടാകുന്നത്. ഇപ്പം എന്ന് പറഞ്ഞ പോലെ ഈ ഇപ്പം അരി അരിപ്പ നമ്മുടെ ധാന്യങ്ങൾ കയ്യിൽ നിന്ന് താഴെ പോവുക, വെളിച്ചെണ്ണ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടുക, ഇതൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പം കഷ്ടകാലത്തിന് മുന്നോടിയാന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ അരി വീഴുന്നതുകൊണ്ടോ വെളിച്ചെണ്ണ വീഴുന്നതുകൊണ്ടോ അതിലെഴുതി വെച്ചിരിക്കുന്നതൊന്നുമല്ല. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നറിയോ? നമ്മുടെ മനസ്സ് നെവരെ അല്ലാത്തതുകൊണ്ടാണ്, മനസ്സിൽ ടെൻഷൻ ഉള്ളതുകൊണ്ടാണ്, മനസ്സിൻ്റെ ഡിസോർഡറായിട്ട് ആ മനസ്സിലെ ഒരു ഡിസോർഡർ ഉള്ളതുകൊണ്ട് തന്നെയാണ്, മറ്റൊന്നുമല്ല. മനസ്സ് നേരെയല്ല, മനസ്സിൽ എന്തെങ്കിലും ഒരു ടെൻഷന്, അകാരണമായ ഒരു ടെൻഷന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളപ്പോഴാണ് ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സമയങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. കാരണം നമ്മുടെ മൈൻഡ് പോയാൽ പോയല്ല, അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ അതിന് ഏറ്റവും ചെയ്യേണ്ട കാര്യം, നിങ്ങൾ മൈൻഡ് ഒരു ശാന്തമാകാനും അതിലേക്ക് ഈശ്വരീയമായ ഒരു ഭാവങ്ങൾ വരാനും ഈശ്വരീയമായ ഗുണങ്ങൾ മനസ്സിലേക്ക് വരാനും ദേവാലയ ദർശനം, അതുപോലെ ചൈതന്യം കൂടിയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അപ്പോൾ അതിൻ്റെ ആ ചൈതന്യത്തിൻ്റെ ഒരു ഗുണങ്ങൾ നമ്മളിലും കിട്ടും. അപ്പം നമ്മുടെ മനസ്സിനും ആ ഒരു ഏകാഗ്രത, ഒരു മനസ്സ് നല്ല സ്റ്റബോണാകും, നല്ല ദൃഢതയാകും. അപ്പോഴാണ് നമ്മുടെ ആ ബുദ്ധി നേരെ നിൽക്കുന്നത്, നമുക്ക് ഏതൊരു കാര്യം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഇച്ചിരി നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലത്തു നിന്നും കുറച്ച് ദൂരെയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ നല്ലതാണ്, ചൈതന്യം കൂടുതലുള്ള. അപ്പം നല്ലൊരു യാത്രയും കൂടെ അതിൻ്റെ അതിൻ്റെ കൂടെ വരും. ഈ യാത്ര പലപ്പോഴും മൈൻഡ് ബ്ലോക്ക് മാറ്റും എന്നുള്ളതാണ്. യാത്ര വലിയൊരു അനുഭവമാണ്. അപ്പോൾ ആ നല്ലൊരു യാത്രയും അതിൻ്റെ കൂടെ ഒരു ദേവാലയ ദർശനവും കൂടെ ആകുമ്പോൾ യാത്രയുടെ കൂടെ ഒരു ഈശ്വരാനുഭവം കൂടെ വരുമ്പം പെട്ടെന്ന് അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോയി നല്ലൊരു മാറ്റം ഉണ്ടാക്കും. അതുകൊണ്ടാണ് നല്ലൊരു യാത്ര നിങ്ങളുടെ സ്ഥലത്തു നിന്ന് ദൂരെയുള്ള ക്ഷേത്രത്തിൽ, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിലെ മോശം സമയങ്ങളിൽ ഒരു യാത്ര നടത്തി തൊഴുത് കഴിഞ്ഞാൽ വലിയ മാറ്റം വരും എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം. കാരണം നിങ്ങളുടെ മൈൻഡ് ബ്ലോക്ക് മാറും യാത്ര കഴിയുമ്പോൾ. പിന്നെ ദേവാലയ ദർശനം കൂടെ ആകുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ആ ഈശ്വരീയമായ ഗുണങ്ങളും ഉണ്ടായി വരുമ്പോൾ പെട്ടെന്നാണ് അതൊരു മാറ്റമുണ്ടാകുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ മലയാള മാസം ഒന്നാം തീയതി നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അല്പം ദൂരെയുള്ള ക്ഷേത്രത്തിൽ, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം, പെട്ടെന്ന് ജീവിതം മാറും. അങ്ങനെ ഞാൻ പറഞ്ഞു, ചെയ്തവർ ഇന്ന് വലിയ സാമ്പത്തികം ഉണ്ടായി. വാട്സപ്പിൽ അവരതൊക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ അനുഭവങ്ങൾ, ഇതെല്ലാം നല്ല കാര്യങ്ങളും ആ സത്യസന്ധമായ കാര്യങ്ങളും മാത്രമാണ്, ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയുക, മനസ്സിലാക്കുക, നല്ല ആളുകളിലേക്ക് പകർന്നു കൊടുക്കുക. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ ഈ മന്ത്രം, ഞാൻ എണ്ണ ഒഴിക്കുമ്പോൾ ഒരു മന്ത്രം പറഞ്ഞല്ലോ, ആ മന്ത്രത്തിന് തന്നെ ഒരുപാട് വകഭേദങ്ങളുണ്ട് കേട്ടോ. ഈ ഈ കമലേ കമലാലയ എന്നുള്ള മന്ത്രത്തിന് തന്നെ പല പല വകഭേദങ്ങളുണ്ട്. ഇതിൻ്റെ വേറൊരു വേർഷൻ അല്ലെ വേറൊരു വകഭേദം ഞാൻ ഇനിയും വേറൊരവസരത്തിൽ വേറൊരു കാര്യത്തിന് വേണ്ടി പറഞ്ഞു തരാം. ഈ മന്ത്രം പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ വിളക്ക് തെളിയിക്കുമ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ജപിക്കുക കേട്ടോ. ആ മന്ത്രത്തിന് തന്നെ പല വകഭേദങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വേറെ വേറെ കാര്യങ്ങൾക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ പറയുമ്പോൾ അത് പറഞ്ഞുതരാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ഈ പറഞ്ഞ മന്ത്രം ചെയ്ത് എണ്ണ ഒഴിക്കുക കേട്ടോ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.